പള്ളിയെക്കുറിച്ച് റിജാലുല്ലാ തുൽഹിഹും തിജാറത്തും വലാ ബൈ. ആ പള്ളിയിൽ കുറച്ച് ആളുകളുണ്ട്, അവരെന്താണ് അവരുടെ കച്ചവടങ്ങളോ വ്യവഹാരങ്ങളോ ഒന്നും അവരുടെ ആരാധനകളെ തടസ്സപ്പെടുത്തുന്നില്ല എന്നാണ്. അപ്പോൾ എനിക്ക് തന്നെ വളരെ നമ്മൾക്ക് വളരെ കൺകുളിർമ നൽകുന്നൊരു സന്ദർഭമാണ്. അവിടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്ന ആളുകൾ ആ ദുരന്ത ഭൂമിയിൽ കുറച്ച് സ്ഥലം ഒഴിവുള്ളോടത്ത് നിന്നിട്ട് നിസ്കരിക്കണത് നമ്മൾ കണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ അത് എവിടെയാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 5 നേരത്തെ നമസ്കാരം നഷ്ടപ്പെടുത്താൻ പാടില്ല.
സ്വാഭാവികമായിട്ടും നേരത്തെ നമ്മൾ കണ്ട എതിരാളികൾ ഒന്നുകൂടി വരും. അതായത് എല്ലാ നിലക്കും വേദനിച്ച് നിൽക്കുന്ന ആളുകളോട് ഇനിതാ കുറേ ആരാധനയും കൽപ്പിച്ചുകൊണ്ട് ഇവർ രംഗത്ത് വന്നിരിക്കുന്നു എന്നൊരു വിമർശന ചോദ്യം എന്ത് ചെയ്യണം, ഇവിടെ പ്രതീക്ഷിക്കണം.
തീർച്ചയായും അത്തരമൊരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ കൂടുതൽ നമ്മളൊരു ദീനിയായ അടുപ്പവും റബ്ബിനോടുള്ള ബന്ധവും നിലനിർത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇവിടെയും നമുക്ക് ആരാധനകളെ കൈവിട്ടു പോകാതെ ആരാധനകളും പ്രാർത്ഥനകളൊക്കെ സജീവമാകുകയാണല്ലോ വേണ്ടത്. ഇത്തരമൊരു സന്ദർഭത്തിൽ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എന്താ പറയുക, പൊതുവേ എന്താ വെച്ചാൽ നമ്മൾ ഒരു ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് സ്രഷ്ടാവിനോടും കടമുണ്ട്, സൃഷ്ടികളോടും കടമുണ്ട്. അത് രണ്ടിനെയും ഒന്നിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് എന്താണ് ഒരു പ്രത്യേക കാര്യമാണ്. പള്ളിയെക്കുറിച്ച് റിജാലുല്ലാ തുൽഹിഹും തിജാറത്തും വലാ ബൈ. ആ പള്ളിയിൽ കുറച്ച് ആളുകളുണ്ട്, അവരെന്താണ് അവരുടെ കച്ചവടങ്ങളോ വ്യവഹാരങ്ങളോ ഒന്നും അവരുടെ ആരാധനകളെ തടസ്സപ്പെടുത്തുന്നില്ല എന്നാണ്. അപ്പോൾ എനിക്ക് തന്നെ വളരെ നമ്മൾക്ക് വളരെ കൺകുളിർമ നൽകുന്നൊരു സന്ദർഭമാണ്. അവിടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്ന ആളുകൾ ആ ദുരന്ത ഭൂമിയിൽ കുറച്ച് സ്ഥലം ഒഴിവുള്ളോടത്ത് നിന്നിട്ട് നിസ്കരിക്കണത് നമ്മൾ കണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ അത് എവിടെയാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 5 നേരത്തെ നമസ്കാരം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാണ്. എനിക്കൊരു ഈ ലേബർ റൂമിലൊക്കെ പ്രസവത്തിന് വേണ്ടി കിടക്കുന്ന സഹോദരിമാർ സംശയമായിട്ട് നമ്മൾ പീസിലൂടെയൊക്കെ അയക്കലുണ്ട്. അതായത് ഏതുവരെ എനിക്ക് നിസ്കരിക്കേണ്ടതുണ്ട് പറയും, ആ ഡെലിവറി നടന്ന് നിങ്ങൾ അശുദ്ധിയിലാവണത് വരെ എന്ത് ചെയ്യണം, നിസ്കരിക്കണം. അപ്പോൾ ഒരു വിശ്വാസിൻ്റെ ഒരു കരുതലാണത്. അപ്പം ഈ ദുരന്തങ്ങളിൽ ആളുകളെ സഹായിക്കാൻ പോണ ആളുകൾ വലിയ സേവന പ്രവർത്തനം ചെയ്യണേ, അത് നമ്മൾ ആളുകൾക്ക് വേണ്ടിയുള്ളൊരു സേവനമാണ്. ഇനി നമുക്ക് പടച്ചോണ്ട് പ്രതിഫലം കിട്ടും. പക്ഷേ അള്ളാഹുവോട് ചെയ്യേണ്ട നിസ്കാരത്തിൽ നമ്മൾ കുറവ് വരുത്താൻ പാടില്ല. അതേപോലെ തന്നെ ഈ ദുരന്തങ്ങളിൽ ഹോസ്പിറ്റലിൽ കഴിയുന്ന ആളുകൾ അവർ ബന്ധുക്കളെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, എല്ലാം ചെയ്യാണ്. പക്ഷെ നമുക്കെല്ലാം ഒരുക്കി തരേണ്ടത് അള്ളാഹു അല്ലേ?
അതെ അതെ.
അപ്പം അതുകൊണ്ട് അവരെന്ത് ചെയ്യണം, നമസ്കാരം എന്നത് ഒരു നിലക്കും വിട്ടുവീഴ്ചയില്ലാതെ എന്ത് ചെയ്യണം, നിർവഹിക്കണം. കാരണം ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്ന യുദ്ധത്തിൽ പോലും നിസ്കാരത്തിന് ഒരു പ്രത്യേക രൂപം പഠിപ്പിച്ചു കൊടുക്കേണ്ട സ്വലാത്തുൽ ഖൗഫ് എന്നുവെച്ചാൽ അള്ളാഹുവിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ വന്നവർ പിന്നെ ഒന്ന് നിസ്കരിക്കണോ എന്ന ഒരു ചോദ്യം അവിടെ ഇല്ല. കാരണം അവിടെ നമസ്കാരം എന്നത് ഹത്താ യഅ്തിയക്കൽ യഖീൻ, നമ്മുടെ മരണം സംഭവിക്കുന്ന നിമിഷം വരെ അത് ഈ പിന്നെ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന ആളുകളും ജീവൻ ബാക്കി കിട്ടിയ ആളുകളും ആശുപത്രിയിൽ കഴിയുന്ന ആളുകളും ഓർമ്മയുള്ളവരും ബോധമുള്ളവരും ഒക്കെ എന്ത് ചെയ്യണം, അത് വളരെ കൃത്യമായി നിർവഹിക്കണം. പിന്നെ നമ്മൾ ഈ സന്ദർഭത്തിൽ കണ്ട ഒരു സംഗതി പറഞ്ഞാൽ എല്ലായിടത്തും ഖേദകരമായൊരു കാര്യമാണ്. ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തിങ്ങാട്ട് അവരെ പോക്കറ്റടിക്കണത് ഇത് വളരെ എത്രമാത്രം ക്രൂരമാണത് എന്നാണ്.
അതെ
അതിലൊരാൾ പറയണ്ടല്ലോ, അയാളുടെ 6 ലക്ഷം രൂപ, 60 പവൻ സ്വർണം, അതിപ്പോഴും എവിടെയാണെന്ന് എന്തില്ല അറിയണില്ല.
അതെ അതെ അതെ
കാരണം ഇതൊക്കെ ആരുടെയെങ്കിലും സാധനങ്ങളൊക്കെ അവർ സുരക്ഷിതമായി വെച്ചു കൊടുത്തതുണ്ട്. പക്ഷെ ഓടിപ്പോകുമ്പോൾ കൊണ്ടുപോകണില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ എന്താ വെച്ചിട്ട് ഇത്തരം ഇതുവരെ നമ്മൾ ചൂഷണം ചെയ്യാന്നുള്ളുണ്ടല്ലോ ഇത്. അതേമാതിരി തന്നെ ഇപ്പോൾ ഒരാൾ വോയിസ് ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ എത്തുന്ന ഭക്ഷണ സാധനങ്ങൾ എന്ത് ചെയ്യണു, അർഹതപ്പെട്ടവർ കിട്ടാതെ ഈ സന്ദർശകരായി വരുന്ന ആളുകൾ ലോഡ് ചെയ്ത് പോണു.
ഒക്കെ വരും. അതെ അതെ
ഇതൊക്കെ സത്യമാണെങ്കിൽ നമ്മുടെ മനുഷ്യത്വം എവിടെ, വിശ്വാസം എവിടെ?
അതെ അതെ
അപ്പം എന്ത് ചെയ്യണം, ഇത്തരം സന്ദർഭങ്ങളിൽ ഈ വളരെ ക്രൂരമായ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കാനും നമ്മുടെ കടമകൾ വളരെ കൃത്യമായിട്ട് സൃഷ്ടാവിനോടുള്ള ബാധ്യതകളും സൃഷ്ടിയോടുള്ള കടമകളും ശരിയായി നിർവഹിക്കാനും പോകണം. പിന്നെ നമ്മളിപ്പോൾ ഏത് സംഘടനൻ്റെ ഷർട്ടിട്ട് പോയാലും നമ്മളെന്ത് ഇപ്പോൾ ചില ആൾക്കാരെ ചോദിച്ചപ്പോൾ നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആൾക്കാരൊന്നും അവിടെ കണ്ടില്ലല്ലോ. നമ്മൾ പൊതുവേ എന്താ വെച്ചില്ല ഇതുവരെ അങ്ങനെ ഒരു ടീഷർട്ട് ധരിച്ചിട്ട് ഇറങ്ങാത്തത് കൊണ്ടാണ്.
അതെ
പക്ഷെ നമ്മളിവിടുന്ന് കോൺടാക്ട് ചെയ്യുന്ന സമയത്തും എല്ലാ ആളുകളും എന്തുണ്ട് ആ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് വരുന്നത് തെറ്റൊന്നല്ല.
അതെ അതെ
സോ അവിടേക്ക് അവർ രക്ഷാപ്രവർത്തകരാണെന്ന് തിരിച്ചറിയുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കയറ്റി വിടാനും ഒക്കെ നല്ല കാര്യമാണ്,
അതെ അതെ
അതെ അതെ.
നമ്മളതിനെ വിമർശിക്കല്ല. പക്ഷേ എന്താണ്, നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും ഇത് നമ്മൾ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാനോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു സെൽഫി അടിച്ച് കൊടുക്കാനോ ഒന്നും ആവരുത്. കാരണം ഇതൊക്കെ ജീവൻ പണയം വെച്ച പോരാട്ടങ്ങളാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം, അതൊക്കെ അള്ളാഹുവിൻ്റെ പ്രീതി അത് ഏറ്റവും ആഗ്രഹിച്ചുകൊണ്ട് ഇതിന് ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഏതാളുകളാണെങ്കിലും ആ ഒരു ഇഖ്ലാസ് എന്ത് ചെയ്യണം, അവരവിടെ നിലനിർത്തണം.
അതെ
ഇതൊക്കെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തേണ്ട കാര്യങ്ങളായി തോന്നുന്നുണ്ട്.
ശരിക്കും നമുക്ക് ഈ ഇത്തരം സന്ദർഭങ്ങളിലെ ഉള്ള ആരാധനാ ക്രമങ്ങളെടുത്ത് നോക്കിയാൽ അള്ളാഹുവിൻ്റെ വലിയൊരു കാരുണ്യത്തെ നമുക്കവിടെ വായിക്കാൻ കഴിയും.
അതെ.
ഒരുപാട് ഇളവുകൾ ശരിക്കും ഇത്തരം സന്ദർഭങ്ങളിലുണ്ട്. അത്തരം ഈ സന്ദർഭങ്ങളിലെ ആരാധനകൾ പ്രത്യേകമായി പറഞ്ഞ ഇളവുകൾ എന്തൊക്കെ?
ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ആദ്യം പറയാനുള്ളത്, നമ്മളിനി ഇതിൻ്റെ ഈ ഒരു വശം, അതായത് ആരാധനയുടെ വശം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ നമ്മൾ കണ്ട എതിരാളികൾ ഒന്നുകൂടി വരും. അതായത് എല്ലാ നിലക്കും വേദനിച്ച് നിൽക്കുന്ന ആളുകളോട് ഇനിതാ കുറേ ആരാധനയും കൽപ്പിച്ചുകൊണ്ട് ഇവർ രംഗത്ത് വന്നിരിക്കുന്നു എന്നൊരു വിമർശന ചോദ്യം എന്ത് ചെയ്യണം, ഇവിടെ പ്രതീക്ഷിക്കണം. ശരിക്ക് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകളുടെ മേൽ എന്തെങ്കിലും കെട്ടിവെച്ചതല്ല, എന്തെങ്കിലും കുറേ കാര്യങ്ങളാണ് കെട്ടിവെച്ചിട്ട് ഒരു വലിയ ഭാരം ഉള്ള അവസ്ഥയിലേക്ക് മാറ്റല്ല. ഇസ്ലാം എന്ന ആ ശരീഅത്തിനെ പറ്റി നീതിയോടെ ഒരു വായന നടത്തുകയാണെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അതിന്ന് കിട്ടുക എന്നുള്ള സംശയമല്ല. അപ്പോൾ ഒരു പിന്നെ ഈ ഇസ്ലാം കൽപ്പിച്ച കാര്യങ്ങൾ, ഇസ്ലാം വിരോധിച്ച കാര്യങ്ങൾ, ഇസ്ലാം തന്ന ഇളവുകൾ, ഇതാണല്ലോ മൊത്തത്തിൽ. ഈ മൂന്ന് കാര്യങ്ങളെ പിന്നെ ഷെയ്ഖ് നാസർ സഅദ് റഹിമഹുല്ല ചിന്തിപ്പിക്കുന്ന ചില പ്രയോഗത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് കൽപ്പനകളെ പറ്റി അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ അത് ആത്മാവിനുള്ള ഭക്ഷണമാണ്. നമ്മുടെ ആത്മാവിനുള്ള ഭക്ഷണം, നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കാനും അതിനെ ജീവനുള്ളതാക്കാനുമുള്ള ഹിദാഉലിൽ അർവാഹ് എന്നാണ് അവിടെ പ്രയോഗിച്ചത്. രണ്ട് വിരോധിച്ച കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം പറഞ്ഞു വദവാ ഉല്ലിൽ അബ്ദാൻ. അത് ശരിക്കും ശരീരത്തിനുള്ള മരുന്നുകളാണ്. ഇപ്പോൾ കള്ള് കുടിച്ചാൽ ശരീരത്തിന് കേടുവരികയാണ്, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ കേടുവരികയാണ്. അതേപോലെ ഈ തോന്നിയാസങ്ങളിൽ വ്യഭിചാരം പോലുള്ള കാര്യങ്ങൾ ഏർപ്പെട്ട ശരീരമാണ് കേടുവരുന്നത്. അപ്പോൾ ഇസ്ലാം ഒരു കാര്യം വേണ്ടാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനുള്ളൊരു മരുന്നാണ്. മൂന്നാമത്തെ ഇളവുകൾ എന്താണ്? അത് ഹമിയത്ത് അൻ ലൊറർ, നമുക്കൊരു ഉപദ്രവം, ഒരു പ്രയാസമില്ലാതിരിക്കാനുള്ളൊരു സംരക്ഷണമാണ് ശരിക്ക് ഇസ്ലാം വെച്ച ഇളവുകൾ എന്ന് പറഞ്ഞാൽ. ഇത് മൂന്നും കൂടിയ ലോകമാണ് ദീന്. അപ്പോൾ ആ ദീൻ അള്ളാഹു പരിചയപ്പെടുത്തിയപ്പോൾ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ ഉസ്ആ. കാരണം ഈ നഫ്സിനെ പറ്റി നഫ്സിൻ്റെ ആളാരാണ് അയാളെക്കാളും ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. അപ്പോൾ എൻ്റെ ശരീരം എന്നെപ്പറ്റി എന്നെക്കാൾ, എൻ്റെ അടുത്തവരെക്കാൾ, ഞാനുമായി ഇടപഴകുന്നവരെക്കാളൊക്കെ കൂടുതൽ അറിയുന്നവനാണ് അള്ളാഹാണ്. അപ്പോൾ എൻ്റെ ശരീരത്തിന്, എൻ്റെ ആരോഗ്യത്തിന് പറ്റുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് അള്ളാഹ് സംവിധാനിച്ചത്. ഏതിപ്പോൾ ഏറ്റവും വലിയ ഇബാദത്തായി നിസ്കാരം എടുക്കുക, അതേപോലെ ദിവസം എടുത്തുകൊണ്ട് ചെയ്യേണ്ട ഹജ്ജ് എടുക്കുക, ഇവിടൊക്കെ നമുക്ക് ഈ കാര്യം കാണാം. എന്നിട്ട് ഈ ഒരു ആത്മാവിന് അതിനെക്കൊണ്ട് സാധിക്കുന്നതല്ലാതെ അള്ളാഹു കൽപ്പിക്കുകയില്ല എന്നിടത്ത് രണ്ട് കാര്യം. ഒന്ന് അള്ളാഹുവിൻ്റെ അനുകമ്പ, അതേപോലെ അള്ളാഹു നമ്മളോട് കാണിക്കുന്ന സ്നേഹം. ഇതാണ് ശരിക്കും അവിടെ ബോധ്യപ്പെടുന്നത്. അതേപോലെ പിന്നെ വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ഈ ദീനിൽ നിങ്ങൾക്ക് എന്തില്ല, ഒരു ബുദ്ധിമുട്ടും അള്ളാഹു വെച്ചിട്ടില്ല. പക്ഷേ ബുദ്ധിമുട്ടെന്ന ആൾക്കാർക്ക് തോന്നൽ എങ്ങനെയാണ്? ഓരോന്നിങ്ങനെ എടുത്തിട്ട് ഈ സമയത്ത് ഇനിയിപ്പോൾ അത് ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഒരു മാസം ഇപ്പോൾ നോമ്പെടുക്കണ്ടേ, കുറേ പൈസ എനിക്കുണ്ട് സക്കാത്ത് കൊടുക്കണ്ടേ, ഇങ്ങനെ മനുഷ്യൻ്റെ ദുർബല ബുദ്ധി കൊണ്ട് ദുനിയാവിനോടുള്ള കൊതി കൊണ്ട് മനുഷ്യങ്ങനെ ചിന്തിക്കുമ്പോഴാണ് എന്ത് ചെയ്യണത്, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നത്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് പണ്ഡിതന്മാർ ഒരു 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 നിയമം, അതായത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഓരോ ഇതിനൊരു പിന്നെ കായിക ഒരു നിയമം വെച്ചിട്ടുണ്ടാവും. അത് ഇസ്ലാമിൻ്റെ വലിയ സംരക്ഷണമാണ്. അപ്പോൾ ആ നിയമത്തിൽ കാണാം അന്നൽ മഷക്ക തജ്ലിബു തൈസീർ എന്നാണ്. മഷക്കത്ത് എളുപ്പത്തിന് കൊണ്ടുവരിക. ഇപ്പോൾ ഇവിടെ ഒരു ദുരന്തമുഖമാണ്, ഒരു വലിയ പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ ഇപ്പോൾ പിന്നെ ഈ പ്രയാസത്തിന് ഇതാരാണോ അനുഭവിച്ചത് അവർ രണ്ട് വിഭാഗം ഉണ്ടാവും. ഒന്ന്, പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുരക്ഷിതമായി ഒരു ഭാഗത്തെത്തിയവർ, എന്നാൽ അവർക്കൊരു ഹൈറാനൊരു ബേജാറുണ്ട്, കാരണം വലിയൊരു ഷോക്ക് അവരെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ പിന്നെ ഏതെങ്കിലും നേരത്തെ നിസ്കാരം കൃത്യമായി കിട്ടിയിട്ടുണ്ടാവില്ല, ആ വെപ്രാളത്തിലായിരിക്കും. അവർക്കത് ഓർത്തെടുക്കാനുള്ളൊരു അവസ്ഥ എത്തിയ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുക. അപ്പോൾ ആ നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾ അവരെന്ത് ചെയ്യണം? അത് ഒന്ന് നല്ല രീതിയിൽ അവർ വീട്ടിയെടുക്കണം. അതേപോലെ രണ്ടാമത്തെ ഒരു വിഭാഗം രോഗാവസ്ഥയിൽ ബോധമില്ലാത്ത അവസ്ഥയിലുണ്ടാവും. അവർക്ക് ബോധം തെളിഞ്ഞൊരു സമയം ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ദൈർഘ്യം കൂടിയാൽ അവർക്ക് എന്തില്ല, അത് മടക്കിയെടുക്കേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹു വെച്ച ഇളവാണത്. അവരിങ്ങനെ എണ്ണം കണക്കാക്കിയാണ്ട് ഇത്ര ഉണ്ട് എണ്ണെടുക്കേണ്ട ആവശ്യമില്ല. മറ്റൊന്ന്, പിന്നെ രോഗാവസ്ഥയിൽ സംസാരിക്കാനും മറ്റും കഴിയുന്ന രൂപത്തിൽ കിടക്കുന്നവരുണ്ടാവും. അവർക്ക് കഴിയുന്ന രൂപത്തിൽ നിസ്കരിക്കണം. ചാരിയിരുന്നിട്ടോ അല്ലെങ്കിൽ സാധാ ഇരുന്നിട്ടോ അല്ലെങ്കിൽ കിടന്നിട്ടോ എങ്ങനെയാണോ നിസ്കരിക്കാൻ സാധിക്കുക ആ നിലക്ക് അവരെന്ത് ചെയ്യണം, നിസ്കരിക്കണം. അതേപോലെ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട ആളുകൾ രണ്ട് രൂപത്തിലുണ്ടാവും. ഒന്ന് നാട്ടിലുള്ള അവിടെയുള്ള ആളുകൾ, അതേപോലെ യാത്ര ചെയ്ത് അവിടെ എത്തിയ ആളുകൾ. ഇപ്പോൾ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇസ്ലാം കൊടുത്തു, എന്ത് ചെയ്യാം, ഈ രണ്ട്, അതായത് ഖസറാക്കിയിട്ട് ഒരു വക്തിൻ്റെ കൂടെ രണ്ടാമത്തെ വക്തിനെ ചേർത്ത് ഖസറാക്കി ചുരുക്കി അവർക്ക് നിസ്കരിക്കാം. ഇനി ആ നാട്ടിലുള്ളവർക്ക് ജം ആക്കാം. അപ്പോൾ അവർക്ക് ലുഹറിൻ്റെ നേരത്തെ അവർ ഈ ഷോയിലാണ്, ഈ തിരക്കിലാണ്. അപ്പോൾ അവർക്ക് നിയ്യത്ത് അസറിലേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, അസറിൻ്റെ കൂടെ അങ്ങോട്ട് നിസ്കരിക്കാം. അതല്ല ലുഹറിൻ്റെ സമയത്ത് സമയം കിട്ടിയാൽ അവർക്ക് അസറിനെ ഇങ്ങോട്ട് കൊണ്ട്, ഇതൊക്കെ ഇസ്ലാം വെച്ച ഇളവുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇളവുകൾ പിന്നെ പാലിച്ചും എടുത്തും, ഇപ്പോൾ നേരത്തെ ഹാരിസ്ക്ക് സൂചിപ്പിച്ച പോലെ കുറേ ആളുകൾ പിന്നെ സൗകര്യം ഉപയോഗിച്ച് നിസ്കരിക്കുന്നു. അതിപ്പോൾ ക്യാമ്പുകളിലൊക്കെ പോയാൽ കാണാം നിസ്കാരം കാര്യം കൃത്യം നിർവഹിക്കും. നമ്മൾ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം, സാഹചര്യം അങ്ങനെയാണല്ലോ. ഇവിടെ ഇപ്പോൾ ലൈസ അലൽ അഫാ, ദുർബലരായ ആളുകളെ, ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ള പഠിപ്പിക്കുകയാണ്, ദുർബലരായിട്ടുള്ള ആളുകളെ അവരല്ല ബുദ്ധിമുട്ടിച്ചിട്ടില്ല, അതെല്ലായിടത്തേക്കും ബാധകമാണ്. ഈ ളുഅഫാ എന്ന് പറയുമ്പോൾ ശരീരത്തെ ബാധിക്കുന്ന ദുർബലത ഉണ്ട്, മറ്റു പല ദുർബലത ഉണ്ട്. അപ്പോൾ ഇസ്ലാമിൻ്റെ രീതി അങ്ങനെയാണ്, കുറേ ഭാരിച്ച കാര്യങ്ങൾ കൽപ്പിച്ച് ഒഴിവാക്കുകയല്ല, വേണ്ട ഇളവുകൾ, ഓരോ കാര്യത്തിനും സമയക്രമം, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ രീതി. പിന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം വിശുദ്ധ ഖുർആൻ പാരായണം. അത് കഴിയുന്നത്ര ജീവിതത്തിൻ്റെ ഭാഗം, കാരണം അത്രയും അനുഗ്രഹിക്കപ്പെട്ടൊരു സംഗതിയാണത്. സമാധാനം മനസ്സിന് കിട്ടും, ശമനം കിട്ടും, എന്തെല്ലാം നേട്ടങ്ങളാണ് ഖുർആൻ പാരായണത്തിലൂടെ ഇസ്ലാം പഠിപ്പിച്ചത്. അപ്പോൾ അതിനെ ഒന്ന് കഴിയുന്ന രൂപത്തിലൊക്കെ കരുതേണ്ട ഒരു സംഭവം. ഇപ്പോൾ മൊബൈൽ സംവിധാനം കാര്യമുണ്ട്, ഖുർആൻ കയ്യിലില്ലെങ്കിലും ഒരു ഒഴിഞ്ഞു നിൽക്കുമ്പോൾ ഓതാ, ഇരിക്കുമ്പോൾ ഓതാ, എങ്ങനെ ഓതാവുന്ന സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ആളുകൾക്ക് സംശയം, ഇപ്പോൾ നാസിലത്തിൻ്റെ കുനൂത്ത് വേണോ എന്ന്. ശരിക്കും അതിൻ്റെ ഒരു ഘട്ടമല്ല, അതിൻ്റെ ഒരു സന്ദർഭമല്ല. നാസിലത്തിൻ്റെ കുനൂത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഒരു സന്ദർഭമല്ല ഇത്തരം കാര്യങ്ങൾ എന്നുകൂടി എന്ത് ചെയ്യണം, ഇതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കണം. പ്രാർത്ഥന മുറുകെ പിടിച്ച് അള്ളാഹുൽ തവക്കുലാക്കി, അതേപോലെ സമാധാന സന്ദേശം കൈമാറുക. ഇങ്ങനെ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭീതി ഉളവാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളല്ല, മനുഷ്യർക്ക് ആശ്വാസം കിട്ടുന്ന വാർത്തകളൊക്കെ കൈമാറി അതേപോലെ സമാധാനപ്പെടുത്തി അങ്ങനെയുള്ള ഒരു ജീവിതമാണ് ചിട്ടപ്പെടുത്തേണ്ടത് എന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്.
നമ്മുടെ സ്വതക്കകളുടെ കാര്യത്തിലും കൂടി കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്.
ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്. അവർക്കുള്ള നമ്മളാലാവുന്ന കൈത്താങ്ങ് നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആകത്തുക ഇന്നത്തെ ചർച്ചയിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ നിസ്സഹായാവസ്ഥയാണ്. മനുഷ്യന് എവിടെയൊക്കെ എത്തി എന്ന് പറയുമ്പോഴും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളുടെ മുന്നിൽ കീഴൊതുങ്ങാനല്ലാതെ നമുക്ക് സാധിക്കുകയില്ല എന്ന ഒരു ബോധ്യപ്പെടൽ നമുക്കുണ്ടാകണം. രണ്ടാമത്തത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സുരക്ഷിതത്വം നമ്മുടെ ആ ഒരു ഈമാനിൻ്റെ കരുത്ത് തന്നെയാണ്. അത് മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ജാതി മത വർഗ വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യരെയും സഹായിക്കാൻ, ഒരാളെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അയാൾക്ക് വേണ്ട കൈത്താങ്ങ് കൊടുത്ത് ജീവിതത്തിലേക്ക് അയാളെ മടക്കി കൊണ്ടുവരാൻ എന്താണോ ആളുകൾക്ക് ആവശ്യം അത് നൽകി നമ്മളവരുടെ കൂടെ നിൽക്കാൻ സർവോപരി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ, നമ്മുടെ സഹോദരങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേഗത്തിൽ അള്ളാഹു ആശ്വാസവും മോചനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.